നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിയെട്ട് ചൊവ്വ. സമൃദ്ധി സാംസ്കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം. നിക്ഷേപവും വളർച്ചയും പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഫലപ്രദമായ പോലീസിംഗ് സംവിധാനം പ്രധാനമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. പ്രത്യേക വോട്ടർ പട്ടിക പരിഷ്കരണം കേരളമടക്കം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി രണ്ടാം ഘട്ടത്തിൽ നടപ്പാക്കുമെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. മോണ്ട ചുഴലിക്കാറ്റ് ഇന്ന് തീവ്ര ചുഴലിക്കാറ്റായി ആന്ധ്രാ തീരത്ത് മണിക്കൂറിൽ പരമാവധി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ വേഗതയിൽ കരതൊടാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഒരു ജില്ല ഒരു ഉൽപ്പന്നം കാഴ്ചപ്പാടിന്റെ ഭാഗമായ സംരംഭങ്ങൾ കർഷകരെ ശാക്തീകരിക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആർ വിവരങ്ങൾ സമർപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും സുപ്രീം കോടതി നോട്ടീസ് അയച്ചു. ഈ വർഷത്തെ നാവികസേനാ ദിനാഘോഷങ്ങൾ തിരുവനന്തപുരം ശംഖുമുഖത്ത് സംഘടിപ്പിക്കണമെന്ന് കേരളത്തിലെ naval officer in charge commander Varghese Mathew വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാൽപ്പത്തിയൊമ്പതാമത് വയലാർ സാഹിത്യ പുരസ്കാരം ഇ സന്തോഷ് കുമാറിന്. തപോമയിയുടെ അച്ഛൻ എന്ന പുസ്തകത്തിനാണ് പുരസ്കാരം. അറുപത്തിയേഴാമത് സ്കൂൾ കായികമേളയ്ക്ക് കിരീടമുറപ്പിച്ച് തിരുവനന്തപുരം ജില്ല കായികമേളയ്ക്ക് ഇന്ന് കൊടിയിറങ്ങും. കനത്ത മഴയെ തുടർന്ന് തൃശൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി. ഏഷ്യൻ യൂത്ത് ഗെയിംസിൽ കബഡിയിൽ സ്വർണം നേടിയ ഇന്ത്യൻ ടീമിന്റെ സ്വീകരണം. സമൃദ്ധി സാംസ്കാരിക വേദിയിൽ പങ്കുചേരൂ. സന്തോഷവും സമൃദ്ധവുമായ ഒരു കുടുംബജീവിതം കെട്ടിപ്പടുക്കും. ഒരു സ്നേഹ സൗഹൃദ കുടുംബ കൂട്ടായ്മ.